നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്, സത്യവും രഹസ്യവും. സത്യമാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. സത്യവും ധർമ്മവും ഒരിക്കലും നമ്മൾ കൈവെടിയുവാൻ പാടില്ല. ഒരു വാക്ക് നമ്മൾ ഉച്ചരിക്കുന്നതിന് മുൻപായി മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയാറുണ്ട്. ഒന്നാമതായി, പറയുന്നത് സത്യമാണോ എന്ന്. അസത്യമാണെങ്കിൽ ഒരിക്കലും പറയരുത്. രണ്ടാമതായി, നമ്മൾ പറയുന്ന കാര്യം ആർക്കെങ്കിലും പ്രയോജനമുണ്ടാകുന്നതാണോ എന്ന്. ആർക്കും പ്രയോജനമില്ലാത്തതാണെങ്കിൽ പറയരുത്. മൂന്നാമതായി, നമ്മുടെ വാക്കുകൾ മറ്റാർക്കെങ്കിലും അന്യായമായി വേദന ഉളവാക്കുന്നതാണോ എന്ന്. അങ്ങനെയുള്ളതാണെങ്കിൽ അത് സത്യമാണെങ്കിലും വെളിപ്പെടുത്തരുത്. സത്യം പറയുക എന്നതും കള്ളം പറയാതിരിക്കുക എന്നതും പരമമായ ധർമ്മമാണ്. അതൊരു ആധ്യാത്മിക സാധന കൂടിയാണ്. കാരണം ഒരു കള്ളം പറയുമ്പോൾ നമ്മുടെ മനസാക്ഷിയെ നമ്മൾ വഞ്ചിക്കുകയാണ്. അത് നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്കും തടസ്സമാണ്. എപ്പോഴും സത്യം പറയുന്നവർ പിന്നെ എന്ത് പറഞ്ഞാലും സത്യമായി തീരും. നമ്മൾ സത്യത്തിലെത്തിച്ചേരും, അതായത് ഈശ്വരനിൽ തന്നെ എത്തിച്ചേരും എന്നാണ് ജ്ഞാനികളായ ആചാര്യന്മാർ പറയുന്നത്. ഇനി ഗുരുവചനം കേൾക്കാം.
താൻ നേടിയത് എല്ലാം ദൈവത്തിന്റെ കൃപയാണെന്ന് മനസ്സിലാകുമ്പോഴാണ് ആധ്യാത്മിക യാത്ര ആരംഭിക്കുന്നത്. സ്വാമി ചിന്മയാനന്ദ സരസ്വതി.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യർ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
ന താതോ ന മാതാ ന ബന്ധുർന ദാതാ ന പുത്രോ ന പുത്രി ന ഭൃത്യോ ന ഭർത്താ ന ജായ ന വിദ്യ ന വൃത്തിർമമൈവ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. മറ്റൊരാശ്രയമില്ല എന്നുറച്ച ബോധ്യത്തിൽ നിന്നുള്ള സമ്പൂർണ്ണ സമർപ്പണമാണ് ശരണാഗതി. ബാഹ്യലോകത്ത് പലതിനെയും നമ്മൾ ആശ്രയിക്കും. അതൊക്കെ ദേശകാലമനുസരിച്ച് വരുന്നതും പോകുന്നതുമാണ്. ആത്യന്തികമായി മാതാപിതാക്കളോ ഭാര്യയോ ഭർത്താവോ മക്കളോ ബന്ധുക്കളോ ജീവിതവൃത്തികളോ എല്ലാ കാലവും ഒപ്പമുണ്ടാകില്ല. അതെല്ലാം താൽക്കാലികമായ വ്യാവഹാരിക ബന്ധങ്ങളാണ്. അല്ലയോ ദേവി, നീ മാത്രമാണ് ഒരേ ഒരു ആശ്രയമെന്ന് വിവരിക്കുന്ന ഭവാനി അഷ്ടകത്തിലെ മൂന്നാം ശ്ലോകം Swamichidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കര കൃതികളിൽ ഭവാന്യ അഷ്ടകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്ന പോലെ അഷ്ടകം എട്ട് ശ്ലോകങ്ങളോട് കൂടിയത്. അപ്പോൾ ശ്രീ ഭവാനി ദേവിയെ, ഭഗവതിയെ എട്ട് ശ്ലോകങ്ങൾ കൊണ്ട് സ്തുതിക്കുകയാണ്. ഈ കൃതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് വാസ്തവത്തിൽ സ്തുതിക്കുകയാണെന്ന് പറയാൻ വയ്യ. മറിച്ച് ഭക്തിമാർഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശരണാഗതിയാണിവിടെ. സമ്പൂർണ്ണ സമർപ്പണം, മറ്റൊരാശ്രയം തനിക്കില്ല എന്ന ഉറച്ച അവബോധത്തിലുണ്ടാകുന്ന സമർപ്പണം, അതാണ് ശരണാഗതി. അപ്പം ശരണാഗതി സംഭവിക്കണമെങ്കിൽ നീ മാത്രമേ ആശ്രയമുള്ളൂ എന്ന ബോധം വേണം. അതാണ് ആദ്യത്തെ ശ്ലോകം. ലോകത്തിൽ നമ്മൾ പലതിനെ ആശ്രയമായി കണക്കാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വ്യാവഹാരിക തലത്തിൽ നമുക്ക് പല ആശ്രയങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ അതൊക്കെയും ദേശകാല നിമിത്തങ്ങൾക്കനുസരിച്ച് വരുന്നതും പോകുന്നതുമാണ്. ലോകത്തിൽ നമ്മൾ ഏതൊരാശ്രയം എനിക്കുണ്ട് എന്ന് കണക്കാക്കിയാലും അതൊക്കെ ദേശകാല നിമിത്തങ്ങൾക്കനുസരിച്ച് വരുന്നതും പോകുന്നതുമാണ്. ഈ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവും. ഇത് പറയുന്ന സമയത്ത് പലർക്കും വിരോധം വരെ ഉണ്ടാവും. എനിക്ക് പതിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പത്നിയുണ്ട്, എനിക്ക് അച്ഛനുണ്ട്, എനിക്ക് അമ്മയുണ്ട്, അവരൊക്കെ എനിക്ക് എല്ലാ കാലവും ആശ്രയമാണ്. ഒരിക്കലുമില്ല. ഏത് നിമിഷമാണ് നമ്മുടെ പ്രാണൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ഒരാളുടെ പ്രാരബ്ധം എന്താണ് നമുക്കറിയില്ല. ദാ ഈ നിമിഷം വരെ കൂടെ ഉണ്ടായിരുന്ന ആൾ പെട്ടെന്നില്ലെന്നറിയാൻ അഥവാ ഇല്ലെന്നുള്ള യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ ഒരു നിമിഷം മതി, ഒരു നിമിഷം. ഇനി ഉണ്ടായിട്ടെന്ത് പ്രയോജനം? അവ്വിധമുള്ള പരിവർത്തനങ്ങൾ ശരീരത്തിനോ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ സംഭവിച്ചാൽ ഒറ്റ നിമിഷത്തെ വീഴ്ച കൊണ്ട് സ്വന്തം അമ്മയെ തിരിച്ചറിയാത്ത അവസ്ഥയിലാകുന്ന കുഞ്ഞുങ്ങൾ, സ്വന്തം കുഞ്ഞിനെ തിരിച്ചറിയാനാവാത്ത അവസ്ഥയിലെത്തുന്ന അമ്മമാർ നമ്മളെ ചുറ്റുപാട് ധാരാളമുണ്ട്. പക്ഷെ ഇതൊന്നും പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല. ഭൗതികങ്ങളായ വ്യക്തികളെയും വസ്തുക്കളെയും വിഭവങ്ങളെയും ആശ്രയിച്ച് ഇതൊക്കെ എല്ലാ കാലവും ഉണ്ടാവുമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. അവിടെയാണ് അല്ലയോ ഭഗവതി, നീ മാത്രമാണ് എനിക്ക് ഏകമായ ആശ്രയം. അവിടെയാണ് ശരണാഗതി ആരംഭിക്കുന്നത്. നോക്കൂ, അതുകൊണ്ട് ഇവിടെ പറയുന്നു എനിക്ക് അച്ഛനില്ല, അമ്മയില്ല. അവിടെ അമ്മയില്ല അച്ഛനില്ല എന്നല്ല അർത്ഥം. ആത്യന്തികമായി അവരാരും എല്ലാ കാലവും കൂടമില്ല, ശരണമായിട്ടില്ല. അതെല്ലാം വ്യാവഹാരിക ബന്ധങ്ങളാണ്, അതെല്ലാം താത്കാലിക ബന്ധങ്ങളാണ്. പിന്നെ താതഃ ന മാതാ, മാതാ അമ്മ, ന ബന്ധുഹു ബന്ധുക്കൾ, ന ദാതാ ദാതാവ് തനിക്ക് വല്ലതൊക്കെ തന്ന് സഹായിക്കുന്ന ആൾ, ന പുത്രഹ ന പുത്രി പുത്രനുമില്ല പുത്രിയുമില്ല, ന ഭൃത്യോ ന ഭർത്ത ഭൃത്യൻ സേവകൻ ഭർത്താവ് രക്ഷിതാവ് രണ്ടുമില്ല, ന ജായാ പത്നിയില്ല. തനിക്കായിക്കൊണ്ട് സന്താനത്തെ തരുന്നവളെയാണ് ജായ എന്ന് പറയുക. ആ ജായ തന്നെ സമുന്നതമായൊരു സ്ഥാനത്തിലേക്ക് ഒന്നിച്ച് ഗമിക്കുമ്പോൾ അവൾ പത്നിയാവും, അവൻ പതിയാവും. പത്നി തന്നെ ഒന്നിച്ച് ധർമ്മം ആചരിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ സഹധർമ്മിണിയാവും.
ശരീരത്തെ സംരക്ഷിക്കുന്നവളെന്നുള്ള അർത്ഥത്തിൽ കളത്രമാകും. ഇവിടെ തിരിച്ചറിയുകയാണ് അതെല്ലാം താത്കാലികം മാത്രം. ന വിദ്യ, വിദ്യയില്ല. ഒന്നുകിൽ തനിക്ക് സ്വയം കൃതാർത്ഥതയിലേക്ക് എത്താനുള്ള വിദ്യ നേടാൻ കഴിഞ്ഞിട്ടില്ല, ഒരർത്ഥം. മറ്റൊരർത്ഥം, വിദ്യ തനിക്ക് സദാ കൂട്ടൊന്നും ആവില്ല. ആത്മജ്ഞാനം ഒരിക്കൽ ഉദിച്ചാൽ ഒരിക്കലും നഷ്ടമാകുന്നില്ല. എന്നാൽ മറ്റേതൊരറിവും ആപേക്ഷികം തന്നെയാണ്. അറിവിനെ ആശ്രയിച്ചു എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം വേണ്ട പഠിച്ചത് മുഴുവൻ വിസ്മൃതമാകാൻ. ഒരു നിമിഷം വേണ്ട. വളരെ വലിയ വിദ്യാഭ്യാസ യോഗ്യതകളും ഒട്ടനവധി വിഷയങ്ങളിൽ അഗാധ പാണ്ഡിത്യവുമുള്ള ചില വ്യക്തികൾ ഒരു ദിവസം കൊണ്ട് എല്ലാം വിസ്മരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പോകുന്നുണ്ട്. എന്തിനൊരു ദിവസം? ചില പ്രത്യേക മർമ്മദേശം അടിച്ചൊന്ന് വീണാൽ മതി, അഥവാ ചില പ്രത്യേക മർമ്മദേശത്തിനൊരു അടി കിട്ടിയാൽ മതി, പിന്നെ ജീവിതത്തിൽ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അവിടെ എന്ത് വിദ്യയാണ്? ന വൃത്തിഹി, എനിക്ക് വൃത്തിയില്ല. അവിടെ വൃത്തി എന്നുള്ളതിന് ജീവിത വൃത്തി എന്നർത്ഥം എടുക്കണം. അവിടെ വിഷയാകാര വൃത്തി എന്നർത്ഥം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ജീവിതവൃത്തി, ജീവിതവൃത്തി എന്നുള്ളതിലൂടെ എന്തെങ്കിലും തൊഴിൽ, അതാണ്. എനിക്കൊരു തൊഴിലുമില്ല. ഇങ്ങനെ എൻ്റെ ആശ്രയമെന്ന് സാമാന്യ ലൗകിക തലത്തിൽ ആരൊക്കെ എന്തിനെയൊക്കെ കണക്കാക്കുന്നോ അതിനെ മുഴുവൻ നിഷേധിക്കുകയാണ്. ഇതൊന്നും എനിക്കില്ല. ഈ തിരിച്ചറിവിൽ നിന്നാണ് പരിപൂർണ സമർപ്പണം വരുന്നത്. ആ സമർപ്പണമാണ് ശരണാഗതിയാണ്. ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി, ഹേ ഭവാനി, നീ മാത്രമാണ് ഗതി, നീ മാത്രമാണ്, നീ ഒരുവൾ മാത്രമാണ് ഗതി എന്ന്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
പാർത്ഥസാരഥിയായി രണ പാർത്തലത്തിൽ പിറന്നൊരു പാർത്ഥസാരഥിയായി രണ പാർത്തലത്തിൽ പിറന്നൊരു നന്ദിയോടെ ഗുരുവായൂർ മന്ദിരേ വിളങ്ങുന്നൊരു നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനിന്നീരാകാന്തൻ.
ഇത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. പാർത്ഥസാരഥിയായ ശ്രീകൃഷ്ണസ്വാമിയെ പ്രതിഷ്ഠിച്ചത് മധ്യമ പാണ്ഡവനായ അർജുനനാണ് എന്നാണ് ഐതിഹ്യം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചൈതന്യവും മാഹാത്മ്യവും അത്ഭുതകരമാംവണ്ണം ഇവിടെ സർവദാ വിളങ്ങിക്കൊണ്ടിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലാണ് ആറന്മുള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ക്ഷേത്രം. ക്ഷേത്രം ആറന്മുള പഞ്ചായത്തിലും ക്ഷേത്രമുറ്റം മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലുമാണ്. തറനിരപ്പിൽ നിന്നും സമുന്നതമായ സ്ഥാനത്താണ് അമ്പലം. പതിനെട്ട് കരിങ്കൽ പടവുകൾ കയറണം കിഴക്കേ ഗോപുരപ്പടിയിൽ എത്തുവാൻ. നാല് ഗോപുരങ്ങളിൽ കിഴക്കേ നട ഗോപുരത്തിനാണ് ഗംഭീരവും കലാസുഭഗവും. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പണിയിച്ചതാണ് വാമനന്റെ വട്ടമേറും മോതിരം പോലുള്ള മതിൽക്കെട്ട്. ആറന്മുള ക്ഷേത്രം പണ്ട് ഊരാളന്മാരുടെ വകയായിരുന്നു. അക്കാലത്ത് ദേവസ്വം വകയായി പല സ്ഥലങ്ങളിൽ മഠങ്ങളും നെൽപ്പുരകളും ഉണ്ടായിരുന്നു. ചിങ്ങമാസത്തിൽ ഓണത്തിനു മുൻപ് വരുന്ന പൂരാടത്ത് നാൾ ആ നെൽപ്പുരകളിലെല്ലാം അഗതികൾക്ക് നെല്ല് കൊടുക്കുക പതിവായിരുന്നു. ആ ദിവസം നെല്ലു വാങ്ങുന്നതിനായി അനേകം അഗതികൾ നെൽപ്പുരകളിലെത്താറുണ്ട്. ഓണനാൾ ആരും ആ ദേശത്ത് പട്ടിണിയാകരുത് എന്നതാണ് ദേവന്റെ ഹിതം. ഒരിക്കൽ ഓണത്തിന് നെല്ല് കൊടുത്തപ്പോൾ നെല്ലു വാങ്ങുന്നതിനായി നാരങ്ങാനം എന്ന സ്ഥലത്തുള്ള നെൽപ്പുരയിൽ ചെന്ന ഒരു ചണ്ടാലിക്ക് നെല്ലളവുകാർ നെല്ല് കൊടുത്തില്ല. വയോവൃദ്ധയും അഗതിയും രോഗിണിയുമായ ചണ്ടാലി ദുഃഖിതയായി നെല്ല് തരുമെന്ന വിശ്വാസത്താൽ കാത്തുനിന്നു. സന്ധ്യയായപ്പോൾ അതികലശമായി മഴ പെയ്തു തുടങ്ങി. മഴയായതിനാൽ വൃദ്ധ തിരിച്ചുപോകാൻ കഴിയാതെ പുലരുന്നതുവരെ അവിടെ തന്നെ കാത്തുനിൽക്കാൻ തീരുമാനിച്ചു. വിശപ്പും അന്തരീക്ഷത്തിലെ കഠിനമായ തണുപ്പും മൂലം ചണ്ടാലി അവിടെ കിടന്നു മരിച്ചു. തുടർന്ന് ഊരാളന്മാർക്കും കാരാളന്മാർക്കുമെതിരെ കഠിനമായ ദേവകോപം ഉണ്ടായി. ഇതിന്റെ കാരണമറിയാത്ത അവർ ദേവപ്രശ്നം വച്ചുനോക്കി. ചണ്ടാലിക്ക് നെല്ലു നൽകാത്തതിലുണ്ടായ ദേവകോപം വിഘ്നങ്ങൾക്ക് കാരണമാകും എന്നവർ കണ്ടെത്തി. ഈ ദോഷശാന്തിക്കായി ഊരാളന്മാരുടെയും കാരാളന്മാരുടെയും ഗൃഹത്തിൽ നിന്ന് ഓരോരുത്തർ എന്നും ആണ്ടുതോറും ചിങ്ങമാസത്തിൽ തിരുവോണ ദിവസം ഉപവാസമായി ക്ഷേത്രത്തിൽ താമസിക്കാനും തീരുമാനിച്ചു. ഈ വിധിപ്രകാരം ഇപ്പോഴും ക്ഷേത്രത്തിൽ ചടങ്ങ് നടന്നുവരുന്നു.
ആറന്മുള ക്ഷേത്രം പമ്പാ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആറന്മുള ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ശ്രാവണമാസത്തിൽ പമ്പാ നദിയുടെ തെക്കേ തീരത്ത് ഒരു ബാലബ്രഹ്മചാരി ആരെയോ കാത്തെന്ന പോലെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ചില ചാക്കന്മാർ മുള കൊണ്ടുള്ള ചങ്ങാടത്തിൽ താഴോട്ട് പോകുന്നത് അദ്ദേഹം കണ്ടു. അവർ അദ്ദേഹത്തോട് ചോദിച്ചു, തിരുമേനി എങ്ങോട്ട് പോകാനാണ് നിൽക്കുന്നത്? നദിയുടെ കുറേ താഴോട്ട് പോയാൽ കൊള്ളാമെന്നുണ്ട്. അതിന് പ്രയാസമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആറു മഞ്ഞമുളകൾ കൊണ്ട് അവരൊരു ചങ്ങാടമുണ്ടാക്കി ദിവ്യരൂപിയായ ആ ബ്രാഹ്മണകുമാരന് നൽകി. ഇതിൽ കയറി അങ്ങേക്ക് താഴോട്ട് പോകാം, ഒഴുക്കുണ്ട്, തുഴയേണ്ട ആവശ്യമില്ല, പോരെങ്കിൽ അടിയങ്ങൾ പിറകെയുമുണ്ട്. ഒഴുക്കുവാക്കിന് നിരപായം ആ ചങ്ങാടം പടിഞ്ഞാട്ട് നീങ്ങി ബ്രഹ്മചാരിയുമായി. ആകാശവും ഭൂമിയും അർക്കൻ അന്തിക്കതിർ പൊന്നിൽ അലങ്കരിച്ച നേരത്ത് ചങ്ങാടം നദിയുടെ തെക്കേക്കരയിൽ ഒരു സ്ഥലത്ത് തനിയെ കര ചേർന്നടുത്തു. ചാക്കന്മാർ ബാലയോഗിയെ താണു തൊഴുത് യാത്ര പറഞ്ഞ് അവരുടെ വഴിക്ക് പോയി. ചങ്ങാടം കരക്കടുത്ത സ്ഥലത്തിന് പിൽക്കാലത്ത് ഇടയാറന്മുള എന്ന പേരുണ്ടായി. കൃഷ്ണവർണ്ണനായ ബ്രാഹ്മണബാലൻ ചങ്ങാടത്തിൽ നിന്നും കരയ്ക്കിറങ്ങി സന്ധ്യാവന്ദനം നടത്തി ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ദിക്കിലുള്ള ചിലർ അദ്ദേഹത്തെ കാണുവാനിടയായി. ഇരുട്ടു വ്യാപിക്കാൻ തുടങ്ങിയപ്പോൾ സമീപത്ത് ഒരു കൃഷിവലൻ അവന്റെ കാവൽ മാടത്തിലിരുന്ന് തീ കായുകയായിരുന്നു. മാടത്തിൽ നിന്നും ഒരു വിളക്ക് കത്തിച്ച് സ്ഥലവാസികൾ ബ്രഹ്മചാരിയുടെ മുൻപിൽ അർപ്പിച്ചു. അവിടെ അദ്ദേഹത്തിന് രാത്രി കഴിച്ചുകൂട്ടുന്നതിന് സൗകര്യമില്ലാതിരുന്നതിനാൽ നാട്ടുകാർ അദ്ദേഹത്തെ അവിടെ നിന്നും കിഴക്കോട്ടാനയിച്ച് ഇന്ന് കീഴ്ത്തൃക്കോവിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തിച്ചു. ബ്രഹ്മചാരി ആ സ്ഥലത്തിന്റെ തെക്കുഭാഗത്ത് വിശ്രമിച്ചു. ഇളനീരും പഴങ്ങളും കൊണ്ട് നാട്ടുകാർ അദ്ദേഹത്തെ ഉപചരിച്ചു. നദിക്കടുത്തുള്ള ആ സ്ഥലം ഒരു താണപ്രദേശമായിരുന്നു. വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ അവിടം വാസയോഗ്യമല്ല എന്ന് ആ വടു മനസ്സിലാക്കി. രാത്രി അസമയമായതിനാൽ നാട്ടുകാർക്ക് അവിടം വിടുന്നതിന് അദ്ദേഹം അനുമതി നൽകുകയും ധ്യാനലീനനായി ഏതാനും സമയം അവിടെ കഴിക്കുകയും ചെയ്തു. ആ ഭാഗം അത്ഭുതശക്തിയാൽ അദ്ദേഹം സ്വന്തം ഭൂതഗണങ്ങളെക്കൊണ്ട് വടക്കേക്കരയിൽ നിന്നും മണ്ണ് ചുമപ്പിച്ച് കൊണ്ടുവന്നുയർത്തി. ആ ബ്രഹ്മചാരി വാസ്തവത്തിൽ ഭഗവാൻ പാർത്ഥസാരഥിയായിരുന്നു. ക്ഷേത്രമിരിക്കുന്ന സ്ഥലം ബാലബ്രഹ്മചാരി ആറന്മുള വന്ന ദിവസം രാത്രിയിൽ ഭൂതങ്ങൾ മണ്ണിട്ടു പോകുകയും അന്നു രാത്രി തന്നെ അവർ പ്രസ്തുത ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. പ്രതിഷ്ഠ നടത്തിയത് ഭൂമിദേവിയായിരുന്നു.
ഭഗവാൻ ആറുമുള കെട്ടിയ ചങ്ങാടത്തിൽ വന്നത് കാരണം ആ പ്രദേശത്തിനും ക്ഷേത്രത്തിനും ആറന്മുള എന്ന പേര് സിദ്ധിച്ചു. നിലയ്ക്കലുള്ള ബിംബം ഭൂമിദേവി ആറന്മുളയിൽ പ്രതിഷ്ഠിച്ച രാത്രിയിൽ ഊരാൺമക്കാർക്കും അവിടെ നിവസിച്ചിരുന്ന ഭക്തജനങ്ങൾക്കുമുണ്ടായ സ്വപ്നമനുസരിച്ച് അടുത്ത ദിവസം എല്ലാവരും നിലയ്ക്കൽ നിന്നും ആറന്മുളയ്ക്ക് വന്നു ചേർന്ന് ക്ഷേത്രത്തിൽ വിധിപ്രകാരം പൂജാനിവേദ്യാദികൾ മുടക്കം വരാതെ നടത്തി. അവരിൽ മിക്കവരും പിന്നീട് ആറന്മുളയിൽ സ്ഥിരതാമസമാക്കി. ആറന്മുളയുടെ പ്രസിദ്ധിക്ക് കാരണമായ മറ്റൊരു അതിവിശിഷ്ട വസ്തുവാണ് ആറന്മുള കണ്ണാടി. പണ്ട് ആറന്മുള കണ്ണാടിയില്ലാത്ത ഹൈന്ദവ ഗൃഹങ്ങൾ കേരളത്തിൽ അപൂർവമായിരുന്നു. അഷ്ടമംഗലത്തിൽപ്പെട്ടതാണ് ആറന്മുള കണ്ണാടി. വെള്ളിയും ചെമ്പും ഈയവും ഒരു കണക്കനുസരിച്ച് ഉരുക്കിച്ചേർത്താണ് ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്നത്. പരമ്പരാഗതമായി ശില്പവൈദഗ്ധ്യവും ശിക്ഷണവും ലഭിച്ചിട്ടുള്ള ആറന്മുളയിലെ രണ്ട് കുടുംബങ്ങൾക്ക് മാത്രമേ നിർമ്മാണകലയുടെയും ശില്പകലയുടെയും അത്ഭുത സമ്മിശ്രമായ ഈ കണ്ണാടി വാർത്തെടുക്കുന്നതിനു വേണ്ട അറിവുള്ളൂ. ചിങ്ങമാസത്തിൽ തിരുവോണ ദിവസം ആറന്മുള ക്ഷേത്രത്തിൽ അതികേമമായി സദ്യ പതിവുണ്ട്. ആ ദിവസം ജാതിഭേദമന്യേ ക്ഷേത്രത്തിലെത്തുന്നവർക്കായി നാനാ വിഭവങ്ങളോടുകൂടി ഭക്ഷണം നൽകി വരുന്നു. ഈ സദ്യയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം കാട്ടൂർ എന്ന സ്ഥലത്തുള്ള ദേവസ്വം വക മഠത്തിൽ ശേഖരിച്ചു വയ്ക്കുകയും അവിടെ നിന്ന് അവയെല്ലാം വലിയ കെട്ടുവള്ളത്തിലാക്കി ഉത്രാടനാൾ രാത്രിയിൽ പുറപ്പെട്ട് തിരുവോണ ദിവസം അരുണോദയത്തിന് ക്ഷേത്രക്കാവിൽ അടുക്കുകയാണ് പതിവ്. ഇതിന് അകമ്പടിയായി കളിവള്ളങ്ങളും ഉണ്ടായിരിക്കും. കളിവള്ളങ്ങളിൽ ഭക്തജനങ്ങൾ വഞ്ചിപ്പാട്ടും പാടി വാദ്യഘോഷത്തോടെയാണ് എത്തിച്ചേരുക. ഭഗവാന്റെ സാന്നിധ്യം കളിയോടങ്ങളിലുണ്ടെന്നാണ് ജനവിശ്വാസം. ആവേശഭരിതരായ ജനങ്ങൾ തോണികളിലേക്ക് വെറ്റില പറപ്പിക്കുന്നു. ചിലർ അവൽപ്പൊതി എറിയുന്നു, മറ്റു ചിലർ പഴക്കുല സമ്മാനിക്കുന്നു. അഞ്ചു തിരിയിട്ട നിലവിളക്കുകളും കർപ്പൂരദീപങ്ങളും സുഗന്ധധൂപങ്ങളും നദീതടത്തെ നയനാഭിരാമമാക്കുന്നു. ആറും ഏഴും വള്ളങ്ങൾ ഒത്തുചേർന്ന് വിസ്തൃതമായ പമ്പയാറിന്റെ വിരിമാറിലെ ചിറ്റോളങ്ങളെ കീറിമുറിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ച മറ്റേതൊരു ജലോത്സവത്തെക്കാളും ഹൃദയാവർജകമാണ്.
ആറന്മുളയിൽ നിന്നും ആറു മൈൽ കിഴക്ക് കാട്ടൂർ എന്ന ഗ്രാമത്തിൽ മങ്ങാട്ടില്ലത്ത് മഹാഭക്തനായ ഒരു ഭട്ടതിരിയുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ തിരുവോണത്തിനും ബ്രാഹ്മണരെ കാൽ കഴുകി ചൂട്ടുകയും അവർക്ക് പ്രതിഗ്രഹം കൊടുക്കുകയും ചെയ്തു വന്നു. ഒരു ചിങ്ങമാസത്തിൽ തിരുവോണത്തിന് ഉച്ചയായിട്ടും ബ്രാഹ്മണരെ ആരെയും കിട്ടിയില്ല. പട്ടേരി താടിക്ക് കൈയും കൊടുത്ത് വിഷണ്ണനായി വഴിക്കണ്ണും നട്ട് തിണ്ണയിലിരുന്നു. അപ്പോൾ ദൈവവശാൽ ഒരു മഹാബ്രാഹ്മണൻ അവിടെ എത്തി. പട്ടേരിക്ക് വലിയ സന്തോഷമായി. കാലുകഴുകിച്ചൂട്ടും പൂജയുമെല്ലാം വെടിപ്പായി നടന്നു. ആ ബ്രാഹ്മണൻ പോകാൻ നേരത്ത് പട്ടേരി ഇങ്ങനെ പറഞ്ഞു: പറ്റുമെങ്കിൽ അടുത്ത ചിങ്ങമാസത്തിൽ തിരുവോണത്തിനും അവിടുന്ന് കാലുകഴുകിച്ചൂട്ടിന് വരണം. സാധിക്കുമെന്ന് തോന്നുന്നില്ല, വലിയ ബദ്ധപ്പാടാണ്. ആറന്മുള ക്ഷേത്രത്തിൽ വന്നാൽ ഞാൻ അവിടെ കാണും. ശ്രീഹരിയായിരുന്നു ആ വിശിഷ്ട ബ്രാഹ്മണനെന്ന് പട്ടേരിക്ക് പിന്നീട് സ്വപ്നമുണ്ടായി. അടുത്ത വർഷം ചിങ്ങമാസത്തിൽ ഉത്രാട രാത്രിയിൽ അൻപത്തൊന്ന് പറ ഉണക്കലരിയും അതിനുവേണ്ട കോപ്പും രാവിലെ നട തുറക്കുന്നതു മുതൽ അടയ്ക്കുന്നതുവരെയുള്ള പൂജയ്ക്ക് വേണ്ട സംഭാരങ്ങളുമായി പട്ടേരി ആറന്മുളയ്ക്ക് തിരിച്ചു. തിരുവോണപ്പുലരിക്ക് അവിടെ എത്തി. അന്ന് അമ്പലത്തിലെ ചെലവ് മുഴുവൻ പട്ടേരി നടത്തി. ആറന്മുളയ്ക്ക് പൂജയ്ക്കാവശ്യമുള്ള സംഭാരങ്ങളുമായി പട്ടേരി പുറപ്പെട്ട തോണിക്ക് തിരുവോണ ചെലവ് തോണി എന്ന പേര് സിദ്ധിച്ചു. ശത്രുക്കളുടെ ആക്രമണം തടയുന്നതിനുവേണ്ടി പിന്നീട് ചില വള്ളങ്ങൾ തിരുവോണ ചെലവ് തോണിയെ അകമ്പടി സേവിച്ചു. കാലാന്തരത്തിൽ അവ ചുണ്ടൻ വള്ളങ്ങളായി മാറി. നെടുമ്പ്രയാർ കരക്കാരാണ് ആദ്യമായി അകമ്പടിക്കു വേണ്ടി ഒരു ചുണ്ടൻ വള്ളം നിർമ്മിച്ചത്. ആക്രമണഭീതി ഇല്ലാതായപ്പോൾ തിരുവോണത്തോണിയെ അകമ്പടി സേവിച്ച കളിവള്ളങ്ങൾ ഒന്നുചേർന്ന് ഉത്രട്ടാതി വള്ളം കളി ആരംഭിച്ചു. ആറാം ദിവസത്തെ ഗരുഡവാഹനം എഴുന്നള്ളിപ്പിനാണ് ഇവിടെ ഏറെ പ്രാധാന്യം. അന്നു രാത്രി അത്താഴ ശീവേലിക്ക് പാർത്ഥസാരഥി സർവാലങ്കാര ഭൂഷിതനായി ഗരുഡവാഹനത്തിൽ എഴുന്നള്ളി തെക്കേ നടയിൽ വരുമ്പോഴുള്ള കാഴ്ച ഭക്തി നിർഭരമാണ്. ആറന്മുളയിലെത്തി പാർത്ഥസാരഥിയായ ശ്രീകൃഷ്ണസ്വാമിയെ കണ്ടുവണങ്ങി ഭക്തിയുടെ തിരുവോണ സദ്യയുണ്ട് മടങ്ങുന്ന ഭക്തന്റെ ഉള്ളിൽ മുഴങ്ങുന്നത് ആ ശംഖൊലി തന്നെയാണ്.